ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്ത് വ്ളോഗാണെന്നുള്ളത്. അപ്പോൾ അതേ നിങ്ങൾ വിചാരിച്ച പോലെ തന്നെ ഇതിൻ്റെ വ്ളോഗ് തന്നെയാണ്. അപ്പം ഇന്നത്തെ വ്ളോഗ് 2-3 ദിവസത്തെ വ്ളോഗ് കംപ്ലീറ്റ് ആയിട്ട് ഇൻക്ലൂഡ് ആക്കിയിട്ടാണ് കേട്ടോ. അതായത് ഈദ് കഴിഞ്ഞിട്ടുള്ള 2-3 ദിവസം മൊത്തത്തിൽ ഞാനൊരു സിംഗിൾ വ്ളോഗാക്കാം, ഒരുപാട് വ്ളോഗായിട്ട് നിങ്ങളെ കാണിച്ചിട്ട് സെപ്പറേറ്റ് ആക്കി കാണിച്ച് ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയറും ചെയ്യുക. എന്തൊക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാലും പെരുന്നാളിൻ്റെ തലേ ദിവസം എന്തായാലും ചെറിയൊരു പർച്ചേസ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിപ്പോൾ ലുലുക്ക് വന്നതാണ്ടോ എനിക്ക് ചപ്പലെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ 2-3 ചപ്പൽസ് എല്ലാം നോക്കിയിട്ട് ഒരെണ്ണം സെലക്ട് ആക്കിയിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഹിജാബ്സിൻ്റെ ഭാഗത്തൂടെ ഒന്ന് പോയി നോക്കിയതാണ്. പക്ഷെ എനിക്കൊന്നും അങ്ങനെ അങ്ങ് ഇഷ്ടമായില്ല. ഒക്കെ എനിക്ക് എപ്പോഴും ഇഷ്ടം ഷിഫോണിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പം അത് നോക്കിയിട്ട് അങ്ങനെ കണ്ടില്ല. അപ്പം ഞാനും ഐദി മാത്രമേ ഉള്ളൂ കേട്ടോ, അമ്നൂസിനെ എടുത്തിട്ടില്ല കേട്ടോ. അമ്നൂസ് ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്, നമ്മുടെ നെയ്ബറിൻ്റെ വീട്ടിലിട്ടാ. ഞാനിതാണ്ട് പെരുന്നാൾക്ക് എടുത്തിട്ടുള്ള ഡ്രസ്സുകൾ. അപ്പം ഞാൻ ഇതിനെ വീഡിയോ ചെയ്യണോ ചെയ്യണ്ടേന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ എന്തോ വീഡിയോ എടുത്തതാണ്. അപ്പം ഇത് നമ്മൾ ഞാനല്ല, ഇക്ക ദുബായിൽ നിന്ന് പോയപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാട്ടോ എൻ്റെ പെരുന്നാളിൻ്റെ ഡ്രസ്സ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വേറെ ഡ്രസ്സുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ദുബായിൽ നിന്ന് എവിടുന്നോ വാങ്ങിയതാണ്. എനിക്ക് കറക്റ്റ് ഏത് ഭാഗത്താണെന്നൊന്നും അറിയില്ല കേട്ടോ. H&M എന്നാണെന്നറിയാം, ഷോപ്പൊന്നും അറിയില്ല. നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തിന്നായിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ കേട്ടോ. അപ്പം അങ്ങനെ ഈ ഒരു ടോപ്പ്, ഈ ഒരു ഫുൾ മാക്സി ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ബ്ലൂ ടോപ്പ് ഇട്ടാ. ഇത് പിന്നെ ഇവിടുന്ന് സെൻറ്റർ പോയിന്റിൽ നിന്ന് എടുത്താണ് കേട്ടോ. ഈ ഒരു എൻ്റെ അടുത്ത് ഇല്ലാത്തൊരു ഷെയ്ഡാണ് കേട്ടോ ഈ ഒരു ബ്ലൂ. പിന്നെ ഇതിൻ്റെ സ്ലീവ് എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഇതെടുക്കാനും. പിന്നെ ഈ ഒരു കളറും ഇല്ല. പിന്നെ ഇതാ ഇങ്ങനെ ഉള്ള ഒരു ടോപ്പും എടുത്തിട്ടുണ്ട്. ഇത് എന്താ ഒരു കുഞ്ഞു ഫ്രോക്ക് പോലത്തെ ഒരു സാധനമാണ് കേട്ടോ. അപ്പം അതൊക്കെയാണ് എൻ്റെ ടോപ്പുകൾ. മൂന്നെണ്ണം മാക്സി ഡ്രസ്സാണ് കേട്ടോ. അധികം പെരുന്നാൾക്ക് എടുക്കുമ്പോൾ മാക്സി ഡ്രസ്സ് തന്നെയാണ് കേട്ടോ എടുക്കൽ. സ്കേർട്ടൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിക്കും, പിന്നെയായിട്ട് നോക്കി നോക്കി അവസാനം ഈ ഒരു മാക്സി ഡ്രസ്സിലേക്ക് പോട്ടാ. പിന്നെ ഇതെല്ലാം ഐതിയുടെ അമ്നുവിനും പാൻസാണ് കേട്ടോ. പക്ഷേ ഇതൊന്നും വാങ്ങിയതല്ല, ഇതെല്ലാം ഓൾറെഡി അവർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ബർത്ത്ഡേക്ക് കിട്ടിയതൊക്കെ ആയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ ഷോപ്പിങ്ങിനൊക്കെ പോകാൻ നിൽക്കുന്ന ടൈമിൽ ആദ്യം ഇതെല്ലാം ഒന്ന് എടുത്ത് നോക്കും. എന്നിട്ട് സെറ്റ് നമ്മൾ സൈസ് ഓക്കെ ആയുള്ള സാധനങ്ങളാണെങ്കിൽ അതെടുത്തിട്ട് അതിൻ്റെ ബാക്കിയുള്ളൂ കേട്ടോ എടുക്കലും. പിന്നെ ഇതൊക്കെയാണ് കുട്ടീസിൻ്റെ ഡ്രസ്സുകൾ, ടീഷർട്ടും ഷർട്ടും ഒക്കെ. ഇത് ഐതിൻ്റെയാണ് കേട്ടോ ടീഷർട്ടെല്ലാം. അപ്പോൾ ഇതിലെ ചിലതെല്ലാം ഇക്ക ദുബായിൽ നിന്ന് വരുമ്പോൾ അങ്ങനെ കൊണ്ടുവന്നതാണ്, ചിലതെല്ലാം ഇവിടുന്ന് വാങ്ങിയതാണ് കേട്ടോ. ഈ ഒരു വൈറ്റ് ഷർട്ടെല്ലാം അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്.
പിന്നെ ഗേൾസിൻ്റെ ഡ്രസ്സ് കാണാനുള്ള ഭംഗി എന്തായാലും ബോയ്സിൻ്റെ ഡ്രസ്സ് കാണാനുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കാണിക്കാൻ വലിയൊരു രസമൊന്നും തോന്നുന്നില്ല കേട്ടോ. ഗേൾസിൻ്റെ ആകുമ്പോൾ നല്ല കളർഫുള്ളായിട്ടും നല്ല വെറൈറ്റി ആയിട്ടുള്ളെല്ലാം കാണാൻ പറ്റുമല്ലോ. ബോയ്സിൻ്റെ ആകുമ്പോൾ അധികം shirt, T shirt, pants, trouser ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. അപ്പം ഇതൊക്കെയാണ് ഡ്രസ്സുകളുടെ. പിന്നെ എന്താ ഈ ഒരു ഡെനിമിൻ്റെ ഷർട്ട് എടുത്തിട്ടുണ്ട്. ഇത് സെൻറ്റർ പോയിന്റിനാണ്. ആ പാൻസ് എടുത്തിട്ടുണ്ടായിരുന്നത് ഇക്ക അവിടെ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ ഇതാ എക്സ്ട്രാ ആയിട്ട് കുറച്ച് ട്രൗസേഴ്സും ടീ ഷർട്ട്സും എല്ലാം എടുത്തിട്ടുണ്ട്. ഐദിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്പൈഡർമാൻ, അവെഞ്ചേഴ്സിൻ്റെ എല്ലാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനക്ക് അങ്ങനെ ഒരു ടീഷർട്ടും പിന്നെ അങ്ങനെ 2-3 ടീഷർട്ടും പാൻസ് എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. പാൻസ് അല്ല, I mean ഈ ഒരു ട്രൗസറും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ ഐദിക്ക് എടുത്തിട്ടുള്ള ഷൂവ്. ഐദിക്ക് മാത്രമേ കേട്ടോ എടുത്തിട്ടുള്ളത്. അമ്നൂസിനുള്ളതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല. അങ്ങനെ ഇതെല്ലാം എടുക്കലെല്ലാം കഴിഞ്ഞ് പിന്നെ ഇതാ രാത്രി ഞാൻ മെഹന്തി ഇട്ടിട്ടാണ്. ഇതൊരു തട്ടിക്കൂട്ട് മെഹന്തിയാണ്, കാരണം നല്ല late ആയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഈ ഒരു മെഹന്തിയെല്ലാം ഇടുമ്പോൾ 3:30 ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും ഈദ്ഗാഹിന് പോകണല്ലോ വെച്ചിട്ട് ഞാൻ വേഗം തട്ടിക്കൂട്ടി മെഹന്തി ഇട്ടതാണ്. പെരുന്നാളിൻ്റെ രാവിലെ ഇപ്പം നമ്മൾ ഈദ്ഗാഹിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. റെഡിയെല്ലാം ആയിട്ട് ഐദി ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ രാവിലെ തന്നെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചുകൊണ്ട്. ഇതിവിടെ അടുത്ത് തന്നെ ഒരു ഗ്രൗണ്ടിലായിട്ട് ഇങ്ങനെ ഈദ്ഗാഹ് ഉണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാവരും കൂടെ വന്നതാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങനെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഐദി ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അവർ ഉറക്കമെല്ലാം പോയി ആ ഒരു അതിൽ. എന്തായാലും ഈദ്ഗാഹെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മിക്ക നമ്മളുടെ ഒരു ഗ്രൂപ്പ് എല്ലാം ഉണ്ട്. അപ്പോൾ അവിടെയുള്ള ഫ്രണ്ട്സ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം മീറ്റ് ചെയ്ത് നല്ല രസമാണ് കേട്ടോ രാവിലെ അങ്ങനെ കുറേ പേരെങ്ങനെ കാണാൻ കിട്ടുമ്പോൾ തന്നെ. നമ്മളിതാ 30 നോമ്പ് എടുത്ത്, നമുക്ക് 30 ഇല്ല കേട്ടോ, 29 നോമ്പേ ഉള്ളൂ. അപ്പോൾ 29 നോമ്പും കഴിഞ്ഞ് ആ ഒരു പെരുന്നാളാകുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. നമുക്ക് ചെറിയ പെരുന്നാളാണ് വലിയ പെരുന്നാളിനെക്കാട്ടും എല്ലാവർക്കും ഇഷ്ടം ഉണ്ടാവുക. എനിക്ക് അങ്ങനെ കേട്ടോ. നമുക്കൊരു പ്രത്യേക ഒരു രസം തോന്നും കുറേ നാൾ നോമ്പെല്ലാം എടുത്തിട്ട് ഇങ്ങനെ എന്താ പറയുക പെരുന്നാളാവുമ്പോൾ. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ ഫോട്ടോസ് എല്ലാം എടുക്കാൻ ഇവിടെ ഗ്രാൻഡ് മോസ്കിൻ്റെ അവിടെ വന്നതാണ്. അങ്ങനെ അവിടുന്ന് ഫോട്ടോസ് എല്ലാം എടുത്തിട്ട് ഇപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഫോട്ടോസ് എല്ലാം ഞാൻ വീഡിയോൻ്റെ എൻഡിൽ ഷെയർ ചെയ്യാം. ഇന്നിപ്പോൾ ഇതാ പെരുന്നാൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലൊന്നും ഇല്ല കേട്ടോ. നമ്മളിപ്പോൾ പുറത്തുനിന്നാണ്. പിന്നെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ സൊഹാരിക്ക് പോവാണ് കേട്ടോ ഉമ്മാൻ്റെ അടുത്ത്. അപ്പോൾ ഇന്ന് അവിടെയാണ് നമുക്ക് ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം ഉള്ളത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അതിന് മുമ്പായിട്ട് നമ്മുടെ നെയ്ബറിൻ്റെ റൂമിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഐദിക്കും അമ്നൂസിനെല്ലാം ഈദിയെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇനിയിപ്പോൾ ഇതാ നമ്മൾ നേരെ സൊഹാരിക്ക് പോവാണ് ഉമ്മാൻ്റെ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ടാ. ഉമ്മാൻ്റെ ബിരിയാണി എന്ന് പറഞ്ഞത് ഒരു പ്രത്യേക ഒരു വികാരമുള്ളൊരു സംഭവം തന്നെയാണ്. ആ ഒരു പെരുന്നാളിൻ്റെ ദിവസം അത് കഴിക്കാമെന്ന് പറഞ്ഞത് ഇത് ഭയങ്കര ഒരു സന്തോഷമല്ലേ. അപ്പം ഞാനും ഇത്താത്തയാണ് കേട്ടോ, മുമ്പിൽ പോകുന്നത് ഇത്താത്തയാണ് കേട്ടോ. ഇത്താത്തയും ഹസ്ബൻഡും എല്ലാം ഉണ്ട്. അപ്പോൾ അതിനിടയിൽ ഇതാ കുട്ടീസെല്ലാം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം 2 മണിക്കൂർ യാത്രയല്ലേ, അപ്പോൾ അതിനാകുമ്പോഴത്തേന് അവർ ടയേർഡായി പോവും. അങ്ങനെ ഇതാ നമ്മൾ വീടെത്തി. പിന്നെ ഇതാ ഫുഡ് കഴിക്കാൻ നേരെ കിച്ചണിൽ എന്താണെന്ന് പോയി നോക്കലാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം. അങ്ങനെ ഇതാ മട്ടൻ ബിരിയാണിയും പിന്നെ ഉമ്മാൻ്റെ സ്പെഷ്യൽ ചിക്കൻ ചില്ലിയും പിന്നെന്താ പായസവും അങ്ങനെ എല്ലാതുമായിരുന്നു കേട്ടോ. നോർമലായിട്ട് നമ്മൾ പെരുന്നാൾക്ക് എന്താണോ കഴിക്കുന്നത് അതൊക്കെ തന്നെ. അങ്ങനെ ഇതാ പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം നമ്മളിപ്പോൾ ഇതാ ദുബായിലേക്ക് പോവാണ്. അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും റെഡിയായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ അടുത്തുള്ള ടെലിയിൽ വന്നിട്ട് ടെലി റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. അവിടെ വന്നിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ പൂരി ഒരു ഒന്നൊന്നര പൂരിയാണ് കേട്ടോ, നല്ല സൈസാണ്. അങ്ങനെ ഇതാ നമ്മളിപ്പോൾ ദുബായിൻ്റെ ബോർഡറെല്ലാം ക്രോസ് ചെയ്ത് ദുബായിലെത്തിയിട്ടുണ്ട്. ദുബായിലേക്ക് എത്താനും നമുക്ക് ഏകദേശം ഒരു 2 മണിക്കൂർ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ ദുബായിലെല്ലാം എത്തി വേറെ കുറേ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇതാ ദുബായ് ഫ്രെയിം കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം ഇവിടെ വെച്ചിട്ട് ഉപ്പാൻ്റെ ബ്രദറും ഫാമിലിയെല്ലാം ജോയിൻ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ 4 ഫാമിലി, ഉപ്പയും ഉമ്മയും പിന്നെ ഞങ്ങളും ഇത്താത്തയും ഫാമിലിയും പിന്നെ ഉപ്പാൻ്റെ ബ്രദറും ഫാമിലിയും, നമ്മളെല്ലാവരും കൂടെ ഇപ്പോൾ ഇതാ ദുബായ് ഫ്രെയിം കാണാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ പഴയ കാലത്തുള്ള ദുബായിൻ്റെ കുറേ കാര്യങ്ങൾ അവിടെ ചെയ്തു വെച്ചിട്ട് കാണാം കേട്ടോ. എങ്ങനെയാണ് അവർ ട്രേഡും കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്തത്, അവരുടെ ഗ്രോത്തും അവരുടെ എക്കണോമി ഡെവലപ്മെൻറ്റും അങ്ങനത്തെ കാര്യങ്ങളുടെയൊക്കെ തുടക്കം എന്താണോ അതെല്ലാം ഇവിടെ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾക്കൊരു ലിഫ്റ്റിൽ നമ്മളിതാ ടോപ്പിലേക്ക് പോകട്ടോ. ആ ലിഫ്റ്റിൽ ടോപ്പിലേക്ക് പോകുമ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും ഈ ഒരു ദുബായ് ഫ്രെയിമിൻ്റെ ഈ ഒരു സൈഡ് ഓൾഡ് ദുബായും മറ്റേ സൈഡ് ന്യൂ ദുബായി ആണെന്നാണ് കേട്ടോ പറയുന്നത്. പുതിയ പുതിയ ബിൽഡിങ്ങും കാര്യങ്ങളെല്ലാം ഒരു സൈഡിലാണ് വന്നിട്ടുള്ളത്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അതിന് ടോപ്പിൽ നിന്നുള്ള കാഴ്ച. നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്, നല്ല ബ്യൂട്ടിഫുള്ളാണ്.
പിന്നെ ഇതാ ഇതുപോലെ നമ്മൾ താഴത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഗ്ലാസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. മിക്ക നമ്മൾ ഈ ഒരു എന്താ പറയുക പെട്രോണാസ് ടവർ അങ്ങനത്തെ ഒക്കെ ഉള്ളിൽ ഇങ്ങനെ കാണാം. ഇങ്ങനെ താഴത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഗ്ലാസ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇത്തവണ വ്ളോഗ് എടുക്കുമ്പോൾ ഫാമിലിയുടെ കൂടെ ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാടൊന്നും ഷൂട്ട് ചെയ്യാൻ നിന്നിട്ടില്ല കേട്ടോ. എനിക്കിങ്ങനെ അവരുടെ കൂടെ സംസാരിക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ ശരിക്കും അതിലായി പോകും കേട്ടോ. വീഡിയോ എടുക്കാനൊക്കെ ചിലപ്പോൾ മറന്നു പോകും. അങ്ങനെ ഇതാ അവിടുന്ന് അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ കരാമ എന്ന് പറഞ്ഞ പ്ലേസിൽ വന്നതാണ് കേട്ടോ. ഇവിടെ നോമ്പായപ്പോൾ ഭയങ്കര നമ്മുടെ നാട്ടിലൊരു വൈബ് എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. നല്ല അടിപൊളിയാണ്. നാട്ടിലെ പോലെ എന്താ പറയുക, നമ്മൾ കോഴിക്കോട് ഭാഗത്തെല്ലാം ഉണ്ടാവില്ല ഐസുരയും അതുപോലെ ഉപ്പിലിട്ടതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ നമ്മളൊരു ഐസുര പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ കോഴിക്കോട് കിട്ടുന്നതിൻ്റെ അടുത്തൊന്നും ഈ ഒരു ഐസുരൊന്നും എത്തൂല കേട്ടോ. എനിക്കെന്തോ പേഴ്സണലി ഇഷ്ടമായിട്ടില്ല. മൊത്തത്തിൽ നമ്മുടെ നാട്ടിലെ ആ ഒരു ടേസ്റ്റ് എന്തായാലും ഇതിലൊന്നും വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ അന്നത്തെ ദിവസം അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസം നമ്മളിതാ പോവാണ് കേട്ടോ വേറെ ഭാഗങ്ങളെല്ലാം കാണാൻ വേണ്ടിയിട്ട്. ഇന്ന് ഇപ്പോൾ ഇതാ നമ്മൾ രാവിലെ തന്നെ ഒന്നും ഇറങ്ങിയിട്ടില്ല, ഉച്ചയെല്ലാം ആയിട്ടുണ്ടാവും കേട്ടോ. കുട്ടീസിനായിട്ടെല്ലാം റെഡി ആയിട്ട് ഇറങ്ങുമ്പോഴേക്കും ഉച്ചയാവും. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിക്കൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതാ ഉച്ചയ്ക്ക് നമ്മളിവിടെ അറക്കൽ പാലസ് എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് 2-3 ദിവസമായിട്ട് പെരുന്നാളെല്ലാം ആയിട്ടും വെറും നോൺ വെജും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ലൊരു സദ്യ കഴിച്ചിട്ടാ. കുറേ ദിവസം നമ്മളിങ്ങനെ നോൺ വെജ് എല്ലാം കഴിച്ചാൽ പിന്നെ കുറച്ച് നമുക്കൊരു വേഗം മാറ്റി പിടിക്കാൻ തോന്നും കേട്ടോ. കാരണം എന്താ പറയുക, ആ ഒരു വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാനൊരു പ്രത്യേക രസം തന്നെയല്ലേ. അങ്ങനെ അതെല്ലാം കഴിക്കൽ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇതാ പോകുന്നത് ഡെസേർട്ട് സഫാരിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു ഡെസേർട്ട് സഫാരിയിൽ ഒരുപാട് ആക്ടിവിറ്റീസ് എല്ലാം ഉണ്ട്. ആദ്യം തന്നെ ഡ്യൂൺ ബാഷ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവർ നമ്മളെ റൂമിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് അവിടെ തന്നെ നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിൽ തന്നെ ഡ്രോപ്പ് ചെയ്യുകയും ചെയ്യും കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ അതാണ് വോയിസ് ഒന്നും കേൾപ്പിക്കാത്തത്. നല്ല അടിപൊളി സൗണ്ടാണ് കേട്ടോ ബാക്ക്ഗ്രൗണ്ടിലുള്ളത്. നല്ല രസമുണ്ടായിരുന്നു. നല്ല സ്പീഡിൽ വണ്ടി ഇങ്ങനെ പോകുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡെസേർട്ട് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു ടൈമിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഓർമ്മ വരുന്നത് നജീബ് ഖാനെയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും ആടുജീവിതം. അപ്പം അതെല്ലാം കേട്ടോ ശരിക്കും നമ്മൾ അവിടെ എത്തിയപ്പോൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇങ്ങനത്തെ ഒരു മരുഭൂമിയിലല്ലേ ആൾ പെട്ടുപോയതെന്നല്ല ഉള്ളത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അതെല്ലാം കഴിഞ്ഞ് ഇവിടെ ഒരു ഫോട്ടോ സെഷൻ ഉണ്ട്, അതുപോലെ തന്നെ ക്യാമൽ റൈഡും അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. നമ്മളുടെ ഡ്യൂൺ ബാഷ് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇതാ അവർ നമ്മൾ നേരെ ഈ ഒരു ക്യാമ്പിൽ കാട്ടോ കൊണ്ടുവരുന്നത്. ഇവിടെയാണ് കേട്ടോ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉള്ളത്. മെഹന്തി ഫ്രീ ആയിട്ട് ഒരു കുഞ്ഞ് മെഹന്തി എല്ലാം ഇട്ട് തരും അവർ.
അതുപോലെ സ്നാക്സ്, ഡിന്നർ, ഇതെല്ലാം അവിടെ നമ്മൾ രാത്രി വരെ കേട്ടോ, ഒരു 8:30 വരെയാണ് കേട്ടോ ഇതുള്ളത്. അപ്പം ഇതുപോലത്തെ ഒരുപാട് ക്യാമ്പുകളുണ്ട് കേട്ടോ. ഏകദേശം 35+ ക്യാമ്പുകളുണ്ട്. അത്രയും ക്യാമ്പ്സ് ഈ ഒരു ഡെസേർട്ടിലുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മെഹന്തി ഇട്ടു, കുഞ്ഞു മെഹന്തി ഇടലാണ്. ഇതാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ള ക്യാമ്പ്. ഏകദേശം വൈകുന്നേരം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ ഓരോ ആക്ടിവിറ്റീസും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മളിതാ അതിൻ്റെ മുകളിലായിട്ട് വന്നിട്ട് ഇവിടുന്ന് ഫോട്ടോസ് എല്ലാം എടുത്തതാണ്.
അതിനിടയിൽ ഒരു 7:30 എല്ലാം ആയപ്പോൾ അവർ നമുക്ക് ഡിന്നർ സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഡിന്നറായിട്ട് കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. കബാബ്സും അതുപോലെ ഗ്രില്ല്, റൈസ്, നൂഡിൽസ്, അങ്ങനെ പല ഐറ്റംസും ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ബെല്ലി ഡാൻസ്, തനോറ ഡാൻസ്, അതുപോലെ തന്നെ ഫയർ ഷോ, ഇതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു എല്ലാതും കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും നമ്മളവിടെ ഒരു വൈകുന്നേരം പോയി കഴിഞ്ഞാൽ രാത്രിയാണ് തിരിച്ചു വരിക. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഇതാ രാത്രി നമ്മൾ തിരിച്ച് റൂമിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ പിറ്റേന്ന് രാവിലെയാണ് ഞാൻ പിന്നെ വ്ളോഗ് എടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ വ്ളോഗിലെ നമ്മളെ ട്രിപ്പിൻ്റെ ഹൈലൈറ്റ്സ് മാത്രമാണ് കേട്ടോ ഞാൻ വ്ളോഗിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൂ. എപ്പോഴും അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടില്ല. ഇതിപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്ത ഭാഗത്തിന് പൂളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ കുട്ടീസിനായിട്ട് പോയതാണ് കേട്ടോ. നമ്മൾ ട്രിപ്പ് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ആദ്യം വേണ്ടത് പൂള്, അല്ലെങ്കിൽ അതുപോലത്തെ എന്തെങ്കിലും വാട്ടർ തീം പാർക്ക്, അങ്ങനെയൊക്കെയാണ്. അപ്പം അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുമ്പോഴേക്കും ഉച്ചയായിട്ടുണ്ട്. ഇത് അങ്ങനെ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞ് പിന്നെ ഇക്കാൻ്റെ ബിസിനസ്സിൻ്റെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഭാഗത്തേക്കെല്ലാം വന്നതാണ്. എന്ത് നമ്മൾ ഫാമിലി ട്രിപ്പാന്ന് പറഞ്ഞു കഴിഞ്ഞാലും ദുബായിൽ വന്നു കഴിഞ്ഞാൽ ബിസിനസ്സിൻ്റെ കാര്യം അത് അതിൻ്റെ ഇടയിൽ എന്തായാലും ഉണ്ടാവും കേട്ടോ. പണ്ട് ഉപ്പ നമ്മളേറ്റ് പോകുന്ന കാലത്തും അങ്ങനെ തന്നെയാണ്. ഉപ്പാൻ്റെ പിന്നാലെ നമ്മൾ ഉപ്പാൻ്റെ പർച്ചേസിൻ്റെ കൂടെ നടക്കുമായിരുന്നു കേട്ടോ. അതുപോലെ തന്നെയാണ് ഇപ്പോഴും, ഒരു വ്യത്യാസം വന്നിട്ടൊന്നുമില്ല ദുബായിൽ പോയി കഴിഞ്ഞാൽ. പിന്നെന്താ, പിന്നെ ഇവിടുത്തെ നമ്മൾ ഗോൾഡ് സൂക്കിലൂടെ പോയതാണ് കേട്ടോ. ജസ്റ്റ് അവിടെ കൂടെ എല്ലാം നടന്ന് അങ്ങനെ പോന്ന്. പിന്നെ രാത്രി നമുക്ക് പ്ലാൻ ഉണ്ടായിരുന്നു ഗ്ലോബൽ വില്ലേജിൽ പോകാന്നുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഏകദേശം രാത്രി വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. ഒരു 7:30 ആ ഒരു ടൈമെല്ലാം ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ നേരെ പോകുന്നത് ഗ്ലോബൽ വില്ലേജിലേക്കാണ്. നമ്മളിതാ ഗ്ലോബൽ വില്ലേജിൽ എത്തിയിട്ട് വണ്ടിയെല്ലാം പാർക്ക് ചെയ്ത് ആ പ്ലേസ് എല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ മറന്നു പോകും എവിടെയാണ് വണ്ടി വെച്ചിട്ടുള്ളത് എന്നുള്ളത് കേട്ടോ. അങ്ങനെ നമ്മളവിടുന്ന് റിക്ഷ എടുത്തിട്ടുണ്ടായിരുന്നു. കുറേ നടക്കാണ്ടെന്ന് വിചാരിച്ചിട്ടാണ് എടുത്തത്, പക്ഷേ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ വിചാരിച്ചു അതിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയിട്ട് അവർ നിർത്തിത്തരുന്നു, എൻട്രൻസിൻ്റെ ഫ്രണ്ടിൽ. പക്ഷേ നമ്മൾ ഇറങ്ങിയിടത്ത് കുറച്ച് നടക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വെറുതെ റിക്ഷ എടുത്ത പോലെ ആയിപ്പോയി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇത്തവണ ഗ്ലോബൽ വില്ലേജിൻ്റെ ആ ഒരു എന്താ പറയുക എൻട്രൻസും കാര്യങ്ങളെല്ലാം കാണാൻ നല്ല അടിപൊളിയായിരുന്നു. ഞാൻ എന്തായാലും കാണിച്ചു തരാം കേട്ടോ. നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ അതിൻ്റെ എൻട്രൻസിൻ്റെ കളർ ഇങ്ങനെ മാറി വരുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടുന്ന് ഒരു ടിക്കറ്റ് എടുക്കണം കേട്ടോ. ടിക്കറ്റ് എടുത്തിട്ട് വേണം കയറാൻ വേണ്ടിയിട്ട്. ഗ്ലോബൽ വില്ലേജിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഓരോ ഡിഫറെൻറ്റ് കൺട്രീസിൻ്റെയും പവലിയൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നിൻ്റെ അകത്ത് കൂടെ പോയി നമ്മൾ ഒരുപാട് റീൽസിലെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു ഈ മൊറോക്കൻ എന്താ പറയുക ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ സംഭവം കേട്ടോ. അപ്പം അത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളിങ്ങനെ മേടിച്ചൊന്നുമില്ല. എനിക്ക് പിന്നെ അത് ട്രൈ ആക്കാനൊരു പേടി കേട്ടോ. നല്ലൊരു റെഡ് കളറ് വരും. പിന്നെ നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം ഇങ്ങനത്തെ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഡിഫറെൻറ്റ് കൺട്രീസിലെ ഫുഡ് ട്രൈ ആക്കാനാണ് കേട്ടോ. അത് നമുക്ക് എല്ലാവർക്കും ഫാമിലി മൊത്തത്തിൽ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ നമ്മളങ്ങനെ ഓരോ കൺട്രിയിൽ നിന്ന് ഓരോ സാധനങ്ങൾ വാങ്ങിയിട്ട് അങ്ങനെ കഴിച്ച് കഴിച്ചിട്ട് അങ്ങനെ പോയി. പെരുന്നാളായതുകൊണ്ട് തന്നെ നല്ല റഷായിരുന്നു. അത്രയും ആളുകളുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ പോകുമ്പോൾ നമ്മൾ കുട്ടികളെല്ലാം നല്ലോണം ശ്രദ്ധിച്ച് പിടിക്കണം കേട്ടോ. അല്ലെങ്കിൽ മിസ്സായി കഴിഞ്ഞാൽ നല്ല പാടാണ്.
അങ്ങനെ ഇതാ അവസാനമായിട്ട് നമ്മൾ ഫയർ വർക്ക്സും കണ്ടു. പിന്നെ ഇതാ ലുക്കേമത്ത് ഉണ്ടാക്കുന്നത് കാണാം കേട്ടോ. ഇവിടെ ഒരുപാട് എമിറാത്തീസ് ഇരുന്നിട്ട് ചെയ്യുന്ന കാണാൻ തന്നെ ഭംഗിയാണ്. അവരിങ്ങനെ ബോൾസായിട്ട് ഇടുന്നത് ശരിക്കും ഞാനിങ്ങനെ നോക്കി നിന്നിട്ട് എങ്ങനെ ചെയ്യുന്നത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അവർ ചെയ്യുന്ന പോലെ എന്തായാലും നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയൂല. നമ്മളെപ്പോഴും പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഒക്കെ നടക്കും. പിന്നെ ഓരോ പവലിയനും പല ടൈപ്പ് ഫുഡ് ഉണ്ടാക്കുന്നത് കാണാം, കുറേ ചീസ് വെച്ചിട്ടും അങ്ങനെയെല്ലാം. അങ്ങനെ ഇതാ ഗ്ലോബൽ വില്ലേജിൽ നിന്നെല്ലാം ഇറങ്ങിയിട്ട് നമ്മളിപ്പോൾ തിരിച്ചിതാ മസ്കറ്റിലേക്ക് പോവാണ്. ദുബായിൻ്റെ ബോർഡർ ക്രോസ് ചെയ്തിട്ട് തന്നെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഭയങ്കര മഴയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ നല്ല ഹെവി മഴയായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 5 മണിക്കൂർ യാത്ര ഉണ്ട് കേട്ടോ നമുക്ക് ദുബായിൽ നിന്ന് മസ്കറ്റ് വരെ, നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഭാഗം വരെ. അപ്പം നമ്മൾ എന്താ പറയുക, രണ്ടാളും മാറി ഓടിച്ചിട്ടുണ്ടായിരുന്നു. ഇക്കാക്ക് ടയേർഡെല്ലാം ആകുമ്പോൾ ശരിക്കും ഡ്രൈവിങ് പഠിച്ചതിൻ്റെ ഗുണം നമ്മളിങ്ങനെ ലോങ് ഡ്രൈവെല്ലാം ചെയ്യുമ്പോഴാട്ടോ ശരിക്കും മനസ്സിലാവുക. മാറി മാറി ഓടിക്കാൻ പറ്റുമല്ലോ. പിന്നെന്താ, അപ്പം അതൊക്കെ തന്നെയാണ് ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വിശേഷം. നിങ്ങൾക്ക് ഇന്നത്തെ വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ നല്ല കമൻസും അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒക്കെ അറിയിക്കുക. അപ്പോൾ വീണ്ടും നല്ലൊരു വ്ളോഗായിട്ട് വരുന്നവരെ എല്ലാവരും ടേക്ക് കെയർ ആൻഡ് ബൈ.